ഹായ് ഫ്രണ്ട്സ്, resi's world എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് രാവിലെ സമയം കുറവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് അഞ്ച് മിനിറ്റിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് ഈ ഒരു പാലുപ്പുമാവ് റെഡിയാക്കി എടുത്താൽ ബ്രേക്ക്ഫാസ്റ്റിന് വേറെ ഒന്നും തന്നെ വേണ്ട. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഈ പാലുപ്പുമാവ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ ഇവിടെ ഒരു ചെറിയ ക്യാരറ്റ് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഗ്രൈൻഡ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് സവോളയാണ്. അതിന് ഞാനൊരു മീഡിയം വലുപ്പത്തിലുള്ള സവോള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അധികം എരിവൊന്നും വേണ്ടാത്തതായതുകൊണ്ട് നമ്മളിവിടെ ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി കുരുകുരുന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് റവയാണ്. അതിന് ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് റവ എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ആകെ രണ്ട് പേർക്ക് കഴിക്കാനുള്ള ഉപ്പുമാവാണ് റെഡിയാക്കുന്നത്. മുക്കാൽ കപ്പ് റവയ്ക്ക് ഞാനിവിടെ ഒരു കപ്പ് നിറച്ചും പാലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കാനായിട്ട് ഒരു ചട്ടി ഞാനിവിടെ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്കൊരു സ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ കടുകൊക്കെ നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. നമ്മുടെ കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും നല്ലോണം ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും ജസ്റ്റ് ഒന്ന് വാടി കിട്ടുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വാടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കറിവേപ്പിലയും കൂടി ഒന്ന് നല്ലോണം ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇവിടെ നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അത് അത്യാവശ്യം നല്ലോണം തന്നെ ഒന്ന് വാടണ വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സവാള നല്ലോണം തന്നെ ഒന്ന് വാടി കിട്ടണം. ഇപ്പം നമ്മുടെ സവാള അത്യാവശ്യം നല്ലോണം തന്നെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടിയും ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ക്യാരറ്റും സവാളയൊക്കെ വാട്ടുമ്പോൾ തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിലിടണം, ഹൈ ഫ്ലെയിമിലിടരുത്. മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഇതൊക്കെ അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്താൽ മതി, ഒരുപാട് ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. ഇനി നല്ലോണം ഒന്ന് വാടണ വരെയും ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ ക്യാരറ്റും സവാളയൊക്കെ നല്ലോണം തന്നെ വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്ത് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. ഒരു രണ്ട് മിനിറ്റോളം നല്ലോണം ഒന്ന് ഇറക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ റവ നല്ലോണം ഒന്ന് വറന്ന് കിട്ടും. നല്ലോണം ഒന്ന് വറക്കണ വരെയും കൈവിടാണ്ട് തന്നെ ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ റവ നല്ലോണം വറന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ വറന്ന റവയിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പാല് ചേർത്ത് കൊടുക്കണം.
പാല് ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലിടണ്ട, മീഡിയം ഫ്ലെയിമിലിട്ട് ഇതിൻ്റെ വെള്ളം വറ്റണ വരെ ഒന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പാല് നല്ലോണം തിളച്ച് റവയൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ നല്ലോണം ഒന്ന് കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പാലൊക്കെ കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഡ്രൈ ആവണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം വറ്റിയതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. ഇപ്പോൾ നമ്മുടെ പാ ഉപ്പുമാവിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒരിത്തിരി നേരം ഇളക്കി കൊടുക്കാം. നല്ലോണം അപ്പോൾ ഡ്രൈ ആയി കിട്ടും. നല്ലോണം ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ഇളക്കുന്നത്. ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഡ്രൈ ആയി കിട്ടില്ല, അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ റവയൊക്കെ നല്ലോണം വെന്ത് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കട്ടയൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടി നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് മിനിറ്റോളം ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ ഉപ്പുമാവ് നല്ലോണം ദേ കട്ടയൊന്നുമില്ലാണ്ട് നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഇപ്പം നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് വിളമ്പാം. അപ്പോൾ നിങ്ങളിത് തീർച്ചയായും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.